നമ്മൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആർജിച്ചെടുത്ത ഊർജമാണ്. ആ ഊർജം നഷ്ടപ്പെടുത്തരുത്. കാരണം ഒരു ട്രാൻസ് വുമണിനെ സംബന്ധിച്ച് അവളുടെ സർജറി കഴിഞ്ഞാൽ ലൈഫ് ലോങ് ഹോർമോൺ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കണം.
ചെയ്യണം.
ഈ ഹോർമോൺ ട്രീറ്റ്മെന്റുകൾ ചെയ്യുമ്പോൾ ഏതൊക്കെ അവയവങ്ങളെ അത് ബാധിക്കുന്നുണ്ടെന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഒരിക്കലും.
അതെ.
പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഏതൊരു ട്രാൻസ് വുമണും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു ട്രാൻസ് മെന്നും ആഗ്രഹിക്കുന്ന സന്തോഷപ്രദമായിട്ടുള്ള ഒരു ലൈഫാണ്. ഈ സന്തോഷം എന്ന് പറയുന്നത് സ്നേഹം. ഈ സ്നേഹം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും സയന്റിഫിക്കലി പ്രൂഫ് ചെയ്യാൻ സാധിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്, അല്ലേ? ഒരു വെള്ളം കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിൽ വെച്ചാൽ നമുക്കത് പ്രൂഫ് ചെയ്യാം, that's water ആണെന്ന്, ഇല്ലേ? നമുക്ക് സയന്റിഫിക്കലി പ്രൂഫ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് സ്നേഹം. എവിടെ, എങ്ങനെ, എപ്പോൾ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അതിനൊരു ഉത്തരവില്ല. അപ്പൊ ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ പോയി വിടുന്ന കുട്ടികളുണ്ട്. അത് എന്നോട് പലരും വിളിച്ച് സംസാരിക്കാറുണ്ട്. ഇങ്ങനെ ആയിരുന്നു, ഇങ്ങനെ ആയിരുന്നു, അങ്ങനെ ആയിരുന്നു, ഇങ്ങനെ ആയിരുന്നു, ഞാൻ അത് കൊടുത്തു, ഇത് കൊടുത്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോഴെല്ലാം ഞാൻ പറയും, ഞാൻ ഓരോരുത്തർക്കും അഡ്വൈസ് കൊടുക്കാറുണ്ട്, ഇതല്ല ലൈഫ്, ഇതല്ല ലൈഫ്. അതുകൊണ്ട് തന്നെ നമ്മൾ 99% നമ്മളൊരു സൗഹൃദത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഊർജവും സമയവും എല്ലാം നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ 1% നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും കൂടി ജീവിക്കണം. ആ 1% 99% ശക്തി ഉണ്ടായിരിക്കണം. അപ്പൊ ഈ 99% നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ ഈ 1% കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ് എന്നുള്ളത് അത് ഞാൻ എൻ്റെ കുട്ടികളോട് എല്ലായിടത്തും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ പ്രണയം എന്ന് പറയുന്ന ഒരു ചതിക്കുഴിയിലേക്ക് ആസ് എ പേഴ്സൺ രഞ്ജു രഞ്ജിമാറിന് പോയി വീഴേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല.
വന്നിട്ടില്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവർ ട്രാൻസ്ജെൻഡർ ആണ്, അവരൊരു സെക്സ് വർക്കറാണ്. അപ്പോൾ ഒരു ദിവസം അവരെന്നോട് ഒരു പരിധി കഴിഞ്ഞപ്പോൾ അവർ പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോൾ അവർ പറയുന്നത് എൻ്റെ ജീവിതം എങ്ങനെയാണ് ഗദ്ദാഫി, അതായത് എനിക്ക് രാവിലെ മൊത്തം ഞാൻ കിടന്നുറങ്ങും, രാത്രി ഒരു 6 മണി 7 മണിക്ക് ശേഷം ഞാൻ രാത്രി സെക്സ് വർക്കിന് വേണ്ടിയിട്ട് ഇറങ്ങും. ഈ സെക്സ് വർക്കിന് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതെ,
സാധാരണ ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്ന പൈസ തരുമായിരിക്കും. പക്ഷേ ചിലപ്പോൾ സെക്സ് ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് അവർ നമ്മളുടെ അടുത്തേക്ക് വരികയും പിന്നീട് കാര്യം കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ നമ്മൾ ചോദിക്കുന്ന പൈസ തരാതെ അവരെ ഉപദ്രവിച്ചിട്ട് കടന്നു പോവുകയും ചെയ്യുന്ന ഒരു പ്രവണത. നമുക്ക് ഇത്രയും പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മെഡിസിൻസ് സർജറിക്ക് ശേഷം ഇത്രയും മെഡിസിൻസ് ഇൻടേക്ക് ചെയ്യേണ്ട ഒരു ബാധ്യതയുണ്ട്.
അതെല്ലാം ചൂഷണങ്ങളാണ്, നമുക്ക് ചുറ്റും നടക്കുന്ന ചൂഷണങ്ങളാണ്.
ആ ഉം.
ഞാൻ പറഞ്ഞല്ലോ, ഈ സൗഹൃദം, സ്നേഹം, പ്രണയം, ഇഷ്ടം, ഇതെല്ലാം ഇതിന്റെ ഫാക്ടറായിട്ട് വരും.
ഉം. ഉം.
ഇപ്പം ഒരു പെണ്ണ്, ഒരു സിസ്ജെൻഡറിൽപ്പെട്ട ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിലും ഒരു ട്രാൻസ് വുമൺ ആണെങ്കിലും ഒരു പുരുഷനോടൊപ്പം അവൾ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവൾ ആ ജീവിതം തന്നെ അവന് തുറന്നു കൊടുക്കുകയാണ്.
ഉം. ഉം. ഉം.
അവളുടെ ലൈഫ് അവിടെയാണ് എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തിന്റെ പുറത്ത് മാത്രമാണ് ഒരു സ്ത്രീ ഒരു പുരുഷന് വശംവദയാകുന്നത്.
ഉം. ഉം. വാ. ഉം.
അപ്പൊ ആ മനസ്സിലൂടെ അവൾ ചിന്തിച്ചു പോകുന്ന ഇതാണ് എൻ്റെ ലോകം എന്നുള്ളതാണ്.
ഉം.
അവൾ ആ നെഞ്ചിൽ തല അമർത്തി, മുഖം അമർത്തി, മുറുക്കെ കെട്ടിപ്പിടിച്ച്
ഉം. ഉം.
കിടക്കുന്നുണ്ടെങ്കിൽ അവളുടെ ഹൃദയം തേങ്ങുകയാണ് ആ സമയം.
ആ.
അവൾ സന്തോഷം കൊണ്ട് തേങ്ങുകയാണ്. പക്ഷെ ആ പുരുഷൻ ആഗ്രഹിക്കുന്നത് ആ അത്രയും സമയം അവളെ സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.
ഉം. ഉം.
ആ ഒരു ടൈം ഓഫ് പീരീഡ് കഴിഞ്ഞാൽ കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. ഉം.
പക്ഷെ ആ സ്ത്രീയുടെ ഹൃദയത്തിലേക്ക് കയറിപ്പോവുകയാണ് അത്.
ഉം.
ഇപ്പം സെക്സ് വർക്ക് ചെയ്യുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിലും ഒരു പുരുഷനുണ്ട്, ഒരു പുരുഷനുണ്ട്.
അതെ.
അതൊന്ന് മനസ്സിലാക്കണം.
ഉം.
അത് വെറുതെ അല്ല. ഒരു സ്ത്രീ ഒരു പുരുഷന് തൻ്റെ ശരീരം കാഴ്ചവെക്കുമ്പോൾ സർവ്വതും കാഴ്ചവെക്കുന്നതിന് തുല്യമാണ്.
ഉം.
അതിപ്പം പണത്തിന് വേണ്ടിയിട്ട് പോകുന്ന അവരുടെ ഗതികേടാണ്.
അതെ.
ആ പണത്തിന് വേണ്ടിയിട്ട് അവൾ പോകുമ്പോഴും അവളുടെ ഹൃദയം കൊടുത്തിരിക്കുന്ന ഒരു രൂപം എവിടെയോ ഉണ്ട്.
ഉം. അതെ. അപ്പൊ എക്സാക്ട് ഈ സാധനമാണ് പറഞ്ഞത്. അതായത് നമ്മള് രാവിലെകൾ കാണുന്നേ ഇല്ല.
അതാ
രാവിലെകൾ മൊത്തം നമ്മൾ കിടന്നുറങ്ങുന്നു, കാണുന്നത് മൊത്തം രാത്രികളാണ്.
രാത്രികളാണ്.
രാത്രികളിൽ ഈ പറയുന്ന പോലെ നമ്മള് ചൂഷണം ചെയ്തിട്ട് കടന്നു പോവുകയാണ്.
അതെ,
ചിലപ്പോൾ നമുക്ക് പൈസ പോലും കിട്ടാറില്ല. ആ പൈസ സ്വരൂപിച്ചിട്ട് വേണം അവർക്ക് പിറ്റേ ദിവസം പോയിട്ട് ഹോർമോണൽ ടാബ്ലറ്റ്സ് ഇൻടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ
അപ്പോൾ ഇത്തരം ട്രോമകൾ ഉണ്ടല്ലോ, അതായത് ആരും മനസ്സിലാക്കാനില്ല, രാവിലെകൾ നമ്മൾ കാണുന്നില്ല, രാത്രികൾ മാത്രം. ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രഷർ ഉണ്ടല്ലോ, തുറന്നു പറയാൻ നമുക്കൊരു കൂട്ടില്ല.
കൂട്ടില്ല.
കൂടെയുള്ളത് മൊത്തം ഇത്തരം സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള സുഹൃത്തുക്കളാണ്.
അതെ, സാഹചര്യം. അതെ. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലായിരിക്കും എവിടെ നിന്നെങ്കിലും ഒരു മഴത്തുള്ളി പോലൊരു സൗഹൃദം വരുന്നത്.
അതെ അതെ
അവര് പെട്ടെന്ന് വിശ്വസിക്കുക, എൻ്റെ എല്ലാ ഭാരങ്ങളും ഇറക്കി വെക്കാൻ പറ്റിയ ഒരു ഇടവാണ് ഇവൾ.
അതെ
രാത്രി കാലങ്ങളിൽ പോയി സമ്പാദിച്ചു കൊണ്ടുവരുന്നതെല്ലാം ഇവന് കാഴ്ച വെക്കുവാണ്.
അതെ
ഇവന് കാഴ്ച വെക്കുമ്പോൾ ഇവനതൊരു വശമാണ്.
അതെ.
രാവിലെ എപ്പോഴെങ്കിലും ഇവളടുത്ത് പോയി കുറച്ചു നേരം ഇരിക്കുക, ഇവള് പറയുന്ന സങ്കടം കേട്ടിട്ട് ഇവളെ കൂടെ കുറച്ചു നേരം സന്തോഷിപ്പിച്ചിരിക്കുക, എൻ്റെ കാര്യങ്ങളെല്ലാം കുശാലാണ് എന്നുള്ളൊരു ചിന്താഗതിയിലൂടെ വരുന്ന സൗഹൃദങ്ങളാണ്.
ഉം.
അറ്റ് the same ടൈമിൽ തന്നെ ഇയാൾ വേറെ മറ്റുള്ളിടത്തും സങ്കടങ്ങൾ കേൾക്കാൻ പോകുന്നുണ്ട് എന്നുള്ളൊരു അവസ്ഥയുണ്ട് ഇതിനിടയിൽ.
അതെ അതെ.
അത്തരം കുറെ പ്രശ്നങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ അതൊക്കെയാണ് ഇതിനകത്ത് വരുന്ന, മുമ്പേ പറഞ്ഞതുപോലെ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു പ്രേരണ, ഇതൊക്കെ വരുന്ന അവിടെ നിന്നാണ്.
പ്രേരണ. അതെ. ഉം. പണ്ട് രഞ്ജു എന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് ഞാൻ മേരിക്കുട്ടി സിനിമ കണ്ട സമയത്ത് അത് രഞ്ജുവിന് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു. കാരണം ഇതുപോലെ തന്നെ ഒരു കാരണവുമില്ലാതെ, കാരണം പോലും അറിയാതെ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെ കിടക്കേണ്ടി വന്നിട്ടുണ്ട് എന്നൊക്കെ. ഇത്തരം ഉണങ്ങാത്ത മുറിവുകളുണ്ടല്ലോ നമ്മളെ മുൻകാലത്ത് നമ്മളെ നേരിടേണ്ടി വന്നിട്ടുള്ള ഇത്തരം ഉറങ്ങാത്ത മുറിവുകൾ ഇനിയും മനസ്സിൽ ബാക്കിയുണ്ടോ?
എൻ്റെ മുറിവുകളെല്ലാം ഉണക്കാനുള്ള മരുന്നുകൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളിലെ ബാഡ് എക്സ്പീരിയൻസിൻ്റെ ആയിട്ടുള്ള എല്ലാ അനുഭവങ്ങളിൽ നിന്നുള്ള മരുന്നുകൾ ഞാൻ തന്നെ സ്വരൂപിക്കുകയായിരുന്നു എൻ്റെ പിന്നീടുള്ള അനുഭവങ്ങളിൽ നിന്ന്. പക്ഷെ എത്രയൊക്കെ എത്രയൊക്കെ മായ്ച്ചാലും മായാത്ത മുറിവുകളാണ്. നമുക്കത് ഓർക്കുമ്പം എവിടെയെങ്കിലും ഒരു മുള്ളു കുത്തുന്ന വേദന വരും.